നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Olympics ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Argentina ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഫ്രാൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മറ്റേറ്റ നേടിയ ഗോളാണ് ഈ ഒരു മത്സരത്തിൽ ഫ്രാൻസിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina സെമി ഫൈനൽ കാണാതെ പുറത്തായി. ഫ്രാൻസും ഈജിപ്തും തമ്മിലാണ് സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. നിരവധി വിവാദ സംഭവങ്ങൾ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നു. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Argentina താരങ്ങളും ഫ്രഞ്ച് താരങ്ങളും പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. തുടർന്ന് ഫ്രഞ്ച് താരമായ മില്ലറ്റിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. സമീപകാലത്ത് Argentina യും ഫ്രാൻസും തമ്മിലുള്ള ആ ഒരു ശത്രുത അല്ലെങ്കിൽ ആ ഒരു വൈരം വർദ്ധിച്ചതായിക്കൊണ്ട് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുമുണ്ട്. ഏതായാലും ഈ വിജയത്തിന് പിന്നാലെ Argentina യെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഫ്രഞ്ച് സൂപ്പർ താരമായ പ്രിസണൽ കിമ്പംബെയാണ്. ചിരിക്കുന്ന മൂന്ന് ഇമോജികളാണ് അദ്ദേഹം എക്സിൽ അഥവാ മുൻപ് Twitter എന്നറിയപ്പെട്ടിരുന്ന ആ ഒരു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. Argentina യുടെ പുറത്താവലിനെ തന്നെയാണ് അദ്ദേഹം പരിഹസിച്ചിട്ടുള്ളത്. കൂടാതെ ഫ്രാൻസിനായി ഗോൾ നേടിയ മറ്റേറ്റയും Argentina യെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അതായത് മത്സരത്തിനിടയിൽ ഫ്രഞ്ച് പ്രതിരോധ നിര താരമായ ബാഡ് അർജന്റീൻ താരമായ ബെൾട്രനെ വീഴ്ത്തിയിരുന്നു. അതായത് ആ ഒരു ഫിസിക്കൽ ബാറ്റിലിന് ശേഷം വീഴ്ത്തുകയായിരുന്നു. അതിനുശേഷം താരത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബാഡ് അഗ്രഷൻ പ്രകടിപ്പിക്കുകയായിരുന്നു, ആക്രോശിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ടുണ്ട്. ആ ചിത്രം മറ്റേറ്റ തന്റെ Instagram ഇൽ പങ്കുവച്ചിട്ടുണ്ട്. അത് Argentina ക്കാർക്ക് പിടിച്ചിട്ടില്ല. അർജന്റീൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ഉൾപ്പെടെയുള്ളവർ അതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങളാണ് Argentina ക്ക് ഫ്രാൻസിൽ നിന്നും സമീപകാലത്ത് നേരിടേണ്ടി വന്നിരുന്നത്. ദേശീയ ഗാനത്തിന്റെ സമയത്ത് അർജന്റീൻ താരങ്ങൾ അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ദേശീയ ഗാനത്തെ ഫ്രഞ്ച് ആരാധകർ കൂവി വിളിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അർജന്റീൻ താരങ്ങൾ സമീപകാലത്ത് ഫ്രഞ്ച് താരങ്ങളെ വംശീയമായി അധിക്ഷേപിച്ചിരുന്നു. അതിന്റെ ഒരു പ്രതിഷേധം എന്നോണമാണ് ഇപ്പോൾ ഫ്രഞ്ച് ആരാധകരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.